ഹലോ കൂട്ടുകാരെ, ഇന്നാണെങ്കിലേ നമുക്ക് റ്റൊമാറ്റോ സോസും മൊട്ട ബജ്ജിയും ഉണ്ടാക്കാമേ. രാവിലെ സ്കൂളിൽ പോകുന്നതിന് മുമ്പേ അമ്മാൾ പറഞ്ഞിട്ട് പോയിട്ടുണ്ടായിരുന്നു, വൈകിട്ട് വരുമ്പം മൊട്ട ബജ്ജി ഉണ്ടാക്കി തരണേ അമ്മാന്ന്. അപ്പോൾ റ്റൊമാറ്റോ സോസ് നോക്കിയപ്പം ഇല്ല. ഞാൻ അങ്ങനെ റ്റൊമാറ്റോ സോസൊന്നും വാങ്ങിക്കാറില്ല കേട്ടോ. വീട്ടിൽ തന്നെ എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ ഒരു ഇച്ചിരി ഉണ്ടാക്കി കൊടുക്കുക പതിവ് കേട്ടോ. അപ്പം നമുക്ക് റ്റൊമാറ്റോ സോസ് ഉണ്ടാക്കാമേ. ഇങ്ങനെ തക്കാളി കുനുകുനാന്നരിഞ്ഞ് അതിനകത്തോട്ട് ഒരു കറുവപ്പട്ടയും ഒരു ഗ്രാമ്പൂവും, ഇതിപ്പം കുറച്ചല്ലേ ഉള്ളൂ, ഇച്ചിരി കുരുമുളക് അല്ല കുരുമുളകും ഇടുക. എന്നിട്ട് വെള്ളം ഒഴിക്കുക. പിന്നെ ആണെങ്കിലേ ഇതിനകത്ത് ഒരു കഷ്ണം സവാളയും ഒരു വെളുത്തുള്ളിയും ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നേ. അതാണെങ്കിൽ ഞാൻ മൂടി അടച്ചതിന് ശേഷമായിരുന്നേ ഓർത്തത്. പിന്നെ ഞാൻ അത് വീണ്ടും തുറന്നിട്ട് ഇട്ടായിരുന്നേ. പിന്നെ അതൊന്ന് വേവിച്ചെടുത്തതിന് ശേഷം കുക്കറിട്ടങ്ങ് വിസിലേൽപ്പിച്ചാൽ മതി കേട്ടോ. വേവിച്ചെടുത്തതിന് ശേഷം ഇത് കണക്കൊന്ന് അരിച്ചെടുക്കണേ. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ കുരു കുരുമുളകല്ല, മുളക് പൊടിയുണ്ടല്ലേ, അപ്പോൾ അതിനൊരു നല്ല കളറും കിട്ടും. കളറിന് വേണ്ടിയുള്ള മുളക് പൊടി ചേർത്താൽ മതിയേ. പിന്നെ ആണെങ്കിൽ വിനാഗിരി ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു മൂടി വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ഇരുന്നൂറ്റമ്പത് തക്കാളി ഉണ്ടായിരിക്കും, അത്രയൊന്നും കാണത്തില്ല, ഒരു മൂന്നാലഞ്ചെണ്ണം എല്ലാം ഉള്ളായിരുന്നു. ആവശ്യത്തിന് മാത്രം ഞാൻ ഉണ്ടാക്കി വെക്കത്തുള്ളൂ കേട്ടോ. പിന്നെ ഇച്ചിരി പഞ്ചസാരയും ചേർത്ത് നന്നായിട്ട് കുറുക്കിയെടുക്കുക. അപ്പോൾ റ്റൊമാറ്റോ സോസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കാണെങ്കിലേ ബജ്ജി ഉണ്ടാക്കാം. ബജ്ജി ഉണ്ടാക്കാൻ വെളുത്തുള്ളി ഇടുക, ഇഞ്ചി ഇടുക, മുളക് പൊടി ചേർക്കുക, പിന്നെ കറിവേപ്പിലയും കൂടെ നന്നായിട്ട് അരച്ചെടുത്ത് വെക്കണേ അതിനകത്തോട്ട്. പിന്നെ കടലമാവും കുറച്ച് മൈദാപ്പൊടിയും പിന്നെ നമ്മൾ അരച്ച് വെച്ച അതുണ്ടല്ലേ കൂട്ട്, അതും കൂടെ ചേർത്ത് ഉപ്പുമിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കണേ. കട്ടിയായിട്ട് ഇളക്കിയെടുക്കണം കേട്ടോ, ഒരുപാട് ലൂസായി പോകരുത്. പിന്നെ അത് മുട്ട അതിനകത്തോട്ട്, കാടമുട്ടയാണ് ഞാൻ എടുത്തത്, അതിനകത്തോട്ട് ഇട്ടിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. പക്ഷെ മുട്ട പൊരിക്കുമ്പോഴേ ഇച്ചിരി ദൂരോട്ട് നിന്നോണേ, ചിലത് പൊട്ടിത്തെറിക്കും കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ കാടമുട്ട ബജ്ജിയും റ്റൊമാറ്റോ സോസ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുമല്ലേ. Thank you.